അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ ഫലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വനഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വനഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. അള്ളാഹുവിൻ്റെ സത്യവിശ്വാസികളായ ദാസന്മാരെ, ദാസികളെ, പരിശുദ്ധമായ റമദാൻ മാസത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. റമദാൻ മാസത്തെ വ്രതാനുഷ്ഠാനത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിലൂടെ സംസാരിച്ച ഒരായത്താണ് തുടക്കത്തിൽ ഞാൻ നിങ്ങൾ ഓതി കേൾപ്പിച്ചത്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, കുത്തിബ അലൈക്കും സിയാം, നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുമ്പുള്ളവർക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മതയുള്ളവളാ ഉള്ളവരായേക്കാം, തഖ്വയുള്ളവരായേക്കാം. വ്രതാനുഷ്ഠാനത്തിൻ്റെ ലക്ഷ്യമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് തഖ്വ നേടിയെടുക്കുക എന്നതാണ്, നമ്മൾ മുത്തഖികളായി മാറുക എന്നതാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ വീട്ടിൽ നാം പണം കൊടുത്തു വാങ്ങിച്ച നമ്മുടെ ഉടമസ്ഥതയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടെന്നിരിക്കെ, അവയൊന്നും നമുക്ക് അള്ളാഹു ഹറാമാക്കിയിട്ടില്ല എന്നിരിക്കെ, അള്ളാഹുവിൻ്റെ തൃപ്തിക്കു വേണ്ടിയും പ്രീതിക്കു വേണ്ടിയും ആ ഭക്ഷണ പദാർത്ഥങ്ങളെ നാം മാറ്റി വെക്കുകയാണ്. ചൂടുള്ള ഈ കാലാവസ്ഥയിൽ നമുക്ക് നല്ല ദാഹമുണ്ട്, പക്ഷെ അള്ളാഹുവിൻ്റെ പ്രീതിയും തൃപ്തിയും നേടിയെടുക്കുന്നതിന് വേണ്ടി ആ ദാഹത്തെ നാം ക്ഷമിക്കുകയാണ്, സഹിക്കുകയാണ്. വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ നഫ്സ അനിൽ ഹവ എന്ന് സൂറത്തു നാസിയാത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ സ്ഥാനത്തെ ഭയപ്പെടുകയും സ്വന്തം ശരീരത്തിൻ്റെ ഇച്ഛകൾ നിയന്ത്രിക്കുകയും ചെയ്യുന്നവർ ഫൈനൽ ജന്നത ഹിയൽ മഅ്വ, അവരുടെ മടക്കസ്ഥാനവും താമസ സ്ഥലവും സ്വർഗമായിരിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാം നമ്മുടെ സ്വന്തത്തെ തന്നെ നിയന്ത്രിക്കാനുള്ള ഒരു പരിശീലനമാണ് യഥാർത്ഥത്തിൽ റമദാൻ മാസത്തിൽ നേടിക്കൊണ്ടിരിക്കുന്നത്, പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ തഖ്വ ഏറ്റവും നല്ല രീതിയിൽ ആർജിച്ചെടുക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ തഖ്വയുണ്ടായിക്കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കാൻ പോകുന്ന വലിയ ഗുണങ്ങളും അതോടൊപ്പം നമുക്ക് തഖ്വയുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഏതാനും വഴികളുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നന്നായി കേൾക്കുവാനും അത് ഹൃദയത്തിലേക്ക് പകർത്തുവാനും നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിൽ സൂറത്തു തലാഖിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾ തഖ്വയോടുകൂടി ജീവിച്ചാൽ ഉണ്ടാകുന്ന രണ്ട് ഗുണങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഖുർആൻ പരിശോധിച്ചാൽ എത്രയോ സ്ഥലങ്ങളിൽ തഖ്വയുടെ ഗുണങ്ങളെക്കുറിച്ച് അള്ളാഹു സംസാരിക്കുന്നുണ്ട്. അതിലേതാനും കാര്യങ്ങൾ മാത്രമാണ് ഇന്ന് നിങ്ങളോട് ഉണർത്താൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു പറയാണ്, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. ആരാണോ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നത് അള്ളാഹു അവനെ എല്ലാത്തിൽ നിന്നുമുള്ള ഒരു പോംവഴി ഉണ്ടാക്കി കൊടുക്കും, ഒരു ഖുറൂജ് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അതായത് ജീവിതത്തിൽ മുഴുവൻ കുടുങ്ങിക്കിടക്കുന്ന, പ്രയാസപ്പെട്ട് കിടക്കുന്ന, അല്ലെങ്കിൽ ജീവിതം മടുത്തു പോകുന്ന, ജീവിതത്തിലെ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ട് അവസാനം ആത്മഹത്യയിൽ ഒടുങ്ങേണ്ടി വരുന്നൊരവസ്ഥയിൽ തഖ്വയുള്ളൊരു മനുഷ്യൻ ഒരിക്കലും എത്തിപ്പെടുകയില്ല എന്നാണ് അള്ളാഹു പറയുന്നത്. അതേത് വിഷയമാകട്ടെ, ആരോഗ്യത്തിൻ്റെ വിഷയമാകട്ടെ, കുടുംബ വിഷയമാകട്ടെ, സാമ്പത്തിക വിഷയമാകട്ടെ, വൈയക്തികമായ വിഷയങ്ങളാകട്ടെ, ഏത് വിഷയങ്ങളാകട്ടെ, അവൻ ജീവിതത്തിൽ അനുഭവിക്കുന്ന എന്തൊക്കെ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമുണ്ടോ ആ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായ ഒരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കുമെന്നാണ് പരിശുദ്ധ ഖുർആൻ അള്ളാഹു സംസാരിക്കുന്നത്. ഉദാഹരണത്തിന് നമുക്കൊരു പ്രതിസന്ധി വരികയാണ്. ആ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ നമ്മുടെ മുന്നിലുള്ള ഭൗതികമായ ഏക മാർഗം പലിശയുമായി ഇടപഴകുക എന്നതാണ്, ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുക എന്നതാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവസാനം വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപക്ഷെ പരീക്ഷിച്ചേക്കാം, അവസാന ഘട്ടം വരെ. പക്ഷേ അള്ളാഹുവിനെ സൂക്ഷിച്ച് അവൻ ആ പലിശയുമായി ഇടപഴകാതെ നിന്ന് കഴിഞ്ഞാൽ, അതിൽ ഉറച്ചു നിന്നാൽ തീർച്ചയായും ആ പ്രശ്നത്തിൽ അള്ളാഹു അവനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കും, ഒരു സംശയമില്ല. പക്ഷേ അതിൻ്റെ അവസാനം വരെ ക്ഷമിച്ച് നിൽക്കാൻ സാധിക്കണം. ഇപ്പം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രശ്നത്തിൻ്റെ പരിഹാരം പറഞ്ഞു കൊടുക്കുന്നത് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകളൊക്കെ നമ്മൾ മരണപ്പെട്ടു, നമ്മൾ തീർന്നു എന്ന് പറഞ്ഞ സമയത്താണ്. മുന്നിൽ ചെങ്കടലും പിന്നിൽ ഫിറാവുനും പടയാളികളും. സാധാരണ സ്ഥിതിഗതികൾ വീക്ഷിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പരിഹാര മാർഗങ്ങളൊന്നും കാണാനില്ല. ഖാല അസ്ഹാബു മൂസ ഇന്നാല മുദ്റക്കൂൻ, മൂസ നമ്മൾ പിടിക്കപ്പെട്ടു, നമ്മുടെ കഥ കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മറുപടി ഖാല കല്ല ഇന്ന മഇ റബ്ബി സയഹദീൻ. കാര്യങ്ങൾ നിങ്ങൾ പറയുന്നത് പോലെയുമൊന്നുമല്ല, അള്ളാഹു എൻ്റെ കൂടെയുണ്ട്, അവൻ എനിക്ക് വഴി കാണിച്ചു തരും, എൻ്റെ റബ്ബ് എൻ്റെ കൂടെയുണ്ടെന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ അചഞ്ചലമായ പ്രതികരണം നിങ്ങൾ നോക്കൂ, അത് തഖ്വയിൽ നിന്നും തവക്കുലിൽ നിന്നും ഉണ്ടാകുന്നതാണ്. അങ്ങനെ അള്ളാഹുവിന് ഇഷ്ടമല്ലാത്ത മാർഗത്തിലേക്കോ ഹറാമിലേക്കോ വഴിവിട്ട രീതിയിലേക്കോ നമ്മൾ പോകാതെ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം നൽകുമെന്ന കാര്യത്തിൽ ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. അള്ളാഹുവിൻ്റെ വായതയാണ് ഇന്നല്ലാഹു ലാ യുഖ്ലിഫുൽ മിആദ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നമുക്ക് എളുപ്പത്തിൽ ഹറാമിൻ്റെ വഴി തിരഞ്ഞെടുക്കാനുള്ള പല സന്ദർഭങ്ങളും പടച്ചു മുന്നിൽ കൊണ്ടുവന്ന് തരും. ആ ഹറാമിൻ്റെ പ്രതി പരിഹാര മാർഗങ്ങൾ നാം സ്വീകരിക്കാതിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായും അതിൻ്റെ അപ്പുറത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലാലായ ഒരു പരിഹാരം വെച്ചിട്ടുണ്ടാവും. ക്ഷമയും തഖ്വയും തവക്കലോടും കൂടി ജീവിതത്തിലെ പ്രതിസന്ധികൾ നേരിട്ടാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രതിസന്ധികൾക്കും പരിഹാരം ഉണ്ടാക്കി തരും. എന്നിട്ട് ആ ആയത്തിൻ്റെ തൊട്ടടുത്ത് അള്ളാഹു പറയണം, വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അവൻ ഉദ്ദേശിക്കാത്ത മാർഗത്തിൽ, അവനൊരിക്കലും സ്വപ്നം കാണാത്ത മാർഗത്തിൽ അള്ളാഹു അവന് ഉപജീവനം നൽകുകയും ചെയ്യുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. പ്രിയപ്പെട്ടവർ, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം നിങ്ങളൊന്നെടുത്ത് പഠിച്ചു നോക്ക്. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥന സൂറത്ത് യൂസുഫിൽ നമുക്ക് അള്ളാഹു പറഞ്ഞു തരുന്നുണ്ട്. റബ്ബിസ്സിജ്നു അഹബ്ബു ഇലയ്യ മിമ്മാ യദ്ഊനനി ഇലൈഹി വഇല്ലാ തസ്രിഫ് അന്നി കൈദഹുന്ന അസ്ബു ഇലൈഹിന വഅകും മിനൽ ജാഹിലീൻ. അള്ളാഹു അവരെന്നെ വ്യഭിചാരത്തിലേക്കാണ് ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ അതിന് ഞാൻ വഴിപ്പെട്ടിട്ടില്ലെങ്കിൽ അവരെന്നെ തുറുങ്കിലടക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ അവരെന്നെ ഏതൊന്നിലേക്ക് ക്ഷണിക്കുന്നുവോ അതിനേക്കാൾ എത്രയോ പ്രിയപ്പെട്ടതാണ് എനിക്ക് ജയിലറകൾ, തടവറകൾ. അതുകൊണ്ട് റബ്ബേ, ഇല്ലാ തസ്രിഫ് അന്നി കൈദഹുന്ന അസ്ബു ഇലൈഹിൻ, അവരുടെ ഈ കുതന്ത്രത്തിൽ നിന്ന് നീ എന്നെ തിരിച്ചുവിട്ടിട്ടില്ല എങ്കിൽ ഒരുപക്ഷെ ഞാൻ അവരിലേക്ക് ചാഞ്ഞു പോകുകയും ഞാൻ വിവരം കെട്ടവരിൽ പെട്ടുപോവുകയും ചെയ്തേക്കാം എന്ന് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനയുടെ ഫലമായി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ത്രീകളുടെ കുതന്ത്രത്തിൽ നിന്ന് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ രക്ഷിക്കുകയും അദ്ദേഹത്തിന് ഏതാനും വർഷം കാരാഗൃഹവാസം നിശ്ചയിക്കുകയും അതിനപ്പുറത്ത് അദ്ദേഹത്തെ കാത്തിരുന്ന വലിയ രാജാധികാരത്തിൻ്റെ കഥയുമെല്ലാം നമുക്ക് സൂറത്ത് യൂസുഫ് വായിച്ചാൽ രസകരമായ രീതിയിൽ വായി വായിക്കാൻ സാധിക്കും. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം തനിക്ക് കിട്ടിയ വ്യഭിചാരത്തിൻ്റെയും ആ വ്യഭിചാരത്തിന് വശംവദനായി കഴിഞ്ഞാൽ തനിക്ക് കിട്ടാൻ പോകുന്ന സ്വീകാര്യതയുടെയും എല്ലാം മുന്നിൽ തഖ്വയോടെ ഉറച്ചു നിലകൊണ്ടു. പകരമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഹറാമായ പ്രവൃത്തിയിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ എത്രയോ വലിയ സംഗതികൾ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന് പകരം കൊടുക്കുകയും ചെയ്തു.
വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ജയിലിലേക്ക് പോകുമ്പോൾ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഞാൻ ഈ ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് രാജാവിൻ്റെ ഒരു ഒരു മന്ത്രിയായിട്ടായിരിക്കും, അല്ലെങ്കിൽ ഈ നാടിൻ്റെ ഒരു ഭരണാധികാരിയായിട്ടായിരിക്കുമെന്ന് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ തഖ്വയുടെ ഫലമായി അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ഒരു പ്രതിഫലമാണത്. ജീവിതത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കാൻ നാം തയ്യാറായാൽ നമ്മുടെ ജീവിതത്തിൻ്റെ കാര്യം അള്ളാഹ് നോക്കിക്കോളും. സ്വാലിഹീങ്ങളായ സ്വാലിഹായ ഒരു മനുഷ്യൻ്റെ മക്കൾക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു നിധി പ്രിസേർവ് ചെയ്തു വെച്ചത് സൂറത്തുൽ കഹ്ഫിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അള്ളാഹുവിനെ നാം വഴിപ്പെട്ട് ജീവിക്കുമ്പോൾ ഈ ദുനിയാവിലെ മഈശത്തിന്റെ കാര്യം നമ്മുടെ കാര്യം മാത്രമല്ല, നമ്മുടെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുക്കും. സൂറത്തു തലാഖിലൂടെ പടച്ചോൻ പറഞ്ഞിരുന്ന വലിയ രണ്ട് ഗുണങ്ങളാണ്. ഒന്ന്, എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. രണ്ട്, നമ്മുടെ ഉപജീവനത്തിൻ്റെ വിഷയം അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങോട്ട് ഏറ്റെടുക്കുകയും ചെയ്യും. പരിശുദ്ധ ഖുർആനിൽ മറ്റൊരിടത്ത് തഖ്വ കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന മറ്റൊരു വലിയ ഗുണത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാന. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട മുറത്തിൽ സൂക്ഷിക്കുക മുറ മുറയിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഫുർഖാൻ നൽകും. എന്താണ് ഫുർഖാൻ? സത്യാസത്യ വിവേചനത്തിനുള്ള വിവേകത്തിൻ്റെ വിവേകത്തിനെയും ബുദ്ധിയെയുമാണ് ഫുർഖാൻ എന്ന് പറയുന്നത്. ഏതാണ് സത്യമെന്നും ഏതാണ് നീതിയെന്നും ഏതാണ് ശരിയെന്നും കൃത്യമായി നിർണ്ണയിക്കാൻ നമ്മെക്കൊണ്ട് സാധിക്കും. അഭിപ്രായ വ്യത്യാസങ്ങളുടെ വെള്ളപ്പൊക്കത്തിൻ്റെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എത്ര സംഘടനകളാണ് നമ്മുടെ ചുറ്റിലും. ഓരോ സംഘടനയിലും നൂറുകണക്കിന് അവാന്തര വിഭാഗങ്ങൾ. എല്ലാവരും അവരാണ് ശരി അവരാണ് ശരിയെന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ വാദങ്ങൾ മുഴുവനും കേട്ട് മൂക്കത്ത് വിരൽ വെക്കുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നു, യഥാർത്ഥ രീതിയിൽ അള്ളാഹുവിനെ സൂക്ഷിക്കാൻ നാം തയ്യാറായാൽ നമ്മുടെ കർമ്മങ്ങളും നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ ദ്വാകളും നമ്മുടെ വ്രതാനുഷ്ഠാനങ്ങളും എല്ലാം അള്ളാഹുവിൻ്റെ തൃപ്തിക്കും പ്രീതിക്കും വേണ്ടി മാത്രമായി മാറിക്കഴിഞ്ഞാൽ ഏതാണോ ശരിയായ മാർഗം ആ ശരിയായ മാർഗത്തിലേക്ക്, ഏതാണോ ശരിയായ വിഭാഗം ആ ശരിയായ വിഭാഗത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എത്തിക്കുമെന്നാണ്. അതിനുള്ളൊരു തിരിച്ചറിവും വകതിരിവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമെന്നാണ്. പ്രിയപ്പെട്ടത് വലിയ കാര്യം തന്നെയാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി മൂന്നാം രാത്രിയുടെ മൂന്നാമത്തെ യാമത്തിൽ എഴുന്നേറ്റ് നിസ്കരിക്കുമ്പോൾ ദുആഉൽ ഇസ്തിഫ്താഹായി പറഞ്ഞിരുന്ന പ്രാർത്ഥന ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളെ നമുക്ക് കാണാം. അല്ലാഹുമ്മ റബ്ബ ജബ്രാഈല വ മീകാഈല വ ഇസ്രാഫീൽ ഫാത്തിറുസ് സമാവാതി വൽ അർദ് ആലിമുൽ ഗൈബി വശഹാദ അൻത തഹ്കുമു ബൈന ഇബാദിക ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ ഇഹ്ദിനി ലിമാ ഇഖ്തുലിഫ ഫീഹി മിനൽ ഹഖ് ബിഇദ്നിക് ഇന്നക തഹ്ദീ മൻ തശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. ജിബ്രീലിൻ്റെയും മീകാലിൻ്റെയും മീകായിലിൻ്റെയും ഇസ്രാഫീലിൻ്റെയും രക്ഷിതാവായ അള്ളാഹ്, ആകാശഭൂമികളെ മുഴുവൻ പടച്ചു പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ റബ്ബേ, അവർ ഈ ജനങ്ങൾ ഏതൊരു വിഷയത്തിലാണോ അഭിപ്രായ വ്യത്യാസത്തിലായിക്കൊണ്ടിരിക്കുന്നത് ആ വിഷയത്തിൽ അന്തിമ തീർപ്പ് കൽപ്പിക്കുന്നവൻ നീ മാത്രമാണ്. അതുകൊണ്ട് നീ എന്നെ വഴി നടത്തണമേ ഏറ്റവും ചൊവ്വായ മാർഗത്തിലേക്ക്, ഏറ്റവും നേരായ മാർഗത്തിലേക്കെന്ന് പ്രാർത്ഥിച്ചത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മെഹറാജിൻ്റെ യാത്രയിൽ ബൈത്തുൽ മാമൂറും സിദ്റത്തുൽ മുൻതഹയും സ്വർഗവും നരകവും എല്ലാം കണ്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു പ്രാർത്ഥന നടത്തണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരായ ഞാനും നിങ്ങളും എത്രമാത്രം ആത്മാർത്ഥമായ ഒരു ഫുർഖാനു വേണ്ടി ആഗ്രഹിക്കണം, സത്യാസത്യ വിവേചന ബോധത്തിന് വേണ്ടി എത്രമാത്രം ആത്മാർത്ഥമായി നമ്മൾ ആഗ്രഹിക്കണം. അതിനുള്ള വഴിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, നിങ്ങൾ തഖ്വയുണ്ടാകുക, തഖ്വയോടുകൂടി ജീവിക്കുക എന്നത്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ആല ഇമ്രാൻ പരിശോധിച്ചാൽ തഖ്വയുള്ളവരുടെ ഏതാനും അടയാളങ്ങളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. വസാരിഉ ഇലാ മഗ്ഫിറത്തി മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ സമാവാതു വൽ അർദ്. അള്ളാഹു പറയുന്നു, നിങ്ങൾ ധൃതിപ്പെട്ട് വരിക അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തിലേക്ക്. ആകാശങ്ങളേക്കാൾ ഭൂമിയേക്കാൾ വിസ്തൃതയുള്ള സ്വർഗത്തിലേക്കും നിങ്ങൾ ധൃതിപ്പെട്ട് വരിക. ഉഇദ്ദത്തിൽ മുത്തഖീൻ, ആർക്കു വേണ്ടിയാണത് ഒരുക്കി വെച്ചിട്ടുള്ളത്? മുത്തഖികൾക്ക് വേണ്ടിയാണ്. എന്നിട്ട് ആ മുത്തഖികളുടെ ഏതാനും അടയാളങ്ങളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കുന്നു. അല്ലദീന, അവരെങ്ങനെയുള്ളവരാണ്? യുൻഫിഖൂന ഫിസ്സറാഇ വദ്ദറാ, അവരുടെ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവരാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. സ്വഹാബത്തിൻ്റെ ചരിത്രമൊക്കെ നാം പഠിച്ചു നോക്കുമ്പോൾ ഈ ഒരു ആയത്തിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇസ്ലാമിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറാ ഗുഹയിൽ വെച്ച് ആദ്യമായി ജിബ്രീലിനെ കണ്ട് ഒന്നാമത്തെ വഹിയും സ്വീകരിച്ച് ഹിറാ ഗുഹയിൽ നിന്ന് പനിച്ചു വിറച്ച് താഴേക്ക് വന്ന് അന്ന് തൊട്ട് തൻ്റെ കയ്യിലുള്ള സമ്പത്ത് മുഴുവൻ നിർലോഭം ചെലവഴിച്ച് ഇസ്ലാമിൻ്റെ വളർച്ചക്കും ഉയർച്ചക്കും വേണ്ടി പ്രവർത്തിച്ച മഹദി ഖദീജ ബിൻത്ത് ഖുവൈലിദ് റളിയല്ലാഹു അൻഹ തൊട്ട് പിന്നീട് അങ്ങോട്ട് പ്രവാചകൻ്റെ ജീവിതത്തിൽ ഇടവും വലവും സംരക്ഷണമായും സാന്ത്വനമായും കഴിഞ്ഞുകൂടിയ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കം എത്രയെത്ര സ്വഹാബികളാണ് തങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാം ഈ ദീനിനു വേണ്ടി അള്ളാഹുവിന് വേണ്ടി ചെലവഴിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അബൂബക്കർ സിദ്ദീഖ് ഹിജറ പോകുന്ന സമയത്ത് ഒരു കാലത്ത് ധനാഢ്യനായിരുന്ന ആ മനുഷ്യൻ ഏതാനും വളരെ കുറച്ച് സമ്പത്ത് മാത്രമേ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ബാക്കിയായിട്ടുള്ളൂ.
ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള പ്രമുഖരായ പല സ്വഹാബികളെയും അടിമത്തത്തിൻ്റെ ചങ്ങലയിൽ നിന്ന് മോചിപ്പിച്ച് സ്വതന്ത്രരാക്കിയത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. നമ്മളൊക്കെ വളരെ സങ്കടത്തോടെയും അതുപോലെ ഹൃദയത്തിൽ കുറച്ച് വേദനയോടെയും കേൾക്കുന്ന ഒരു ചരിത്രമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സദസ്സിൽ ഒരു മനുഷ്യൻ വരികയാണ്. അദ്ദേഹം വിശന്നിട്ടാണ് വരുന്നത്. പ്രവാചകൻ ചോദിച്ചു, ആരാണ് ഇയാൾക്ക് ഭക്ഷണം കൊടുക്കുക? നമ്മളോട് മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹിൻ്റെ വീട്ടിൽ ഒരുപാട് ഭക്ഷണം അവിടെ എടുത്തു വച്ചിട്ടല്ല ഈ ചോദിക്കുന്നത്. പ്രവാചകൻ്റെ വീട്ടിൽ ഭക്ഷണം ഉണ്ടായിരുന്നെങ്കിൽ, കൊടുക്കാനുള്ള ഭക്ഷണം ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം മറ്റാരോടത് ചോദിക്കുമായിരുന്നില്ല. അങ്ങനെ അവസാനം അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെയും കൂട്ടി വീട്ടിലേക്ക് പോവാണ്. അബൂ ത്വൽഹയുടെ ഭാര്യയാണ് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ പക്വതയെക്കുറിച്ചും വിവേകത്തെക്കുറിച്ചും എല്ലാം ഒരുപാട് പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തേക്ക് തൻ്റെ വീട്ടിലേക്ക് അബൂ ത്വൽഹ ഈ അതിഥിയെയും കൊണ്ടുപോയപ്പോൾ ഉമ്മു സുലൈം പറയ പറയുകയാണ്, നമ്മുടെ വീട്ടിൽ നമ്മുടെ കുട്ടികൾക്കും നമുക്ക് രണ്ടു പേർക്കും കഴിക്കാനുള്ള ഭക്ഷണം പോലും തികച്ചുമില്ല. എങ്കിലും നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ മക്കളെ നമുക്കിന്ന് വിശപ്പോടുകൂടി കിടത്തി ഉറക്കാം. ഏതുമ്മയാണ് പ്രിയപ്പെട്ടവരെ പറയുക? സ്വന്തം കഴിക്കണ്ട എന്ന് വെക്കുമായിരിക്കും, പക്ഷെ സ്വന്തം മക്കളെ വിശപ്പോടുകൂടി കിടത്തി ഉറക്കാൻ ഏത് ഉമ്മയാണ് തയ്യാറാവുക? എന്നിട്ടോ വന്ന അതിഥിക്കൊരു മനസ്സങ്കോചമുണ്ടാകരുത്, അദ്ദേഹത്തിനൊരു പ്രയാസമുണ്ടാകരുത് എന്ന് കരുതി അയാളുടെ മുന്നിൽ ഭക്ഷണം വെച്ചു കൊടുത്തിട്ട് വിളക്കിൻ്റെ തിരി താഴ്ത്തി വെളിച്ചം കുറച്ച് അവർ രണ്ടുപേരെയും രണ്ടുപേരും ആ മനുഷ്യൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് പോലെ അഭിനയിച്ച് കാണിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഈ പ്രവൃത്തി ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവരെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ആ പ്രവൃത്തിയെക്കുറിച്ച് ഇറങ്ങിയ ആയത്ത് പോലും പിറ്റേ ദിവസം അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് ഓതി കേൾപ്പിച്ചു കൊടുത്തു എന്നാണ്. ഇത് തഖ്വയുടെ അടയാളമായി ഈ പറഞ്ഞ ആയത്തിൽ അള്ളാഹു പറയും പറഞ്ഞ സംഗതിയാണ്. അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വദ്ദറാ, പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കാൻ യാതൊരു മടിയും കാണിക്കില്ല. ലക്ഷങ്ങളും കോടികളും സമ്പാദ്യമായി വെച്ചിട്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതിന് പിശുക്ക് പിടിക്കുന്ന ആളുകൾ, ഈ നോമ്പ് കൊണ്ട് അവരുടെ സ്വഭാവം മാറണം, ഈ വ്രതാനുഷ്ഠാനം കൊണ്ട് അവരുടെ ജീവിതം മാറണം. ജീവിതത്തിൽ സമ്പന്നതയല്ല, ദാരിദ്ര്യമുണ്ടെങ്കിൽ പോലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊടുക്കാൻ ഒരു മടി നമുക്കുണ്ടാവരുത്. അടുത്തതായി അള്ളാഹു പറയുന്ന അടയാളം വൽ കാദിമീൻ അൽ ഗൈദ്, അവർ കോപത്തെ അടക്കി പിടിക്കുമെന്നാണ്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഏറ്റവും വലിയ ശക്തൻ ആരാണ്?
മല്ലിട്ട് ജയിക്കുന്നവനല്ല, മറിച്ച് കോപം വരുമ്പോൾ തൻ്റെ ആത്മാവിനെയും ശരീരത്തെയും നിയന്ത്രിച്ച് നിർത്താൻ കഴിയുന്നവനാണ് ഏറ്റവും വലിയ ശക്തനെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളുണ്ട്. നമ്മുടെ നാവിനെ നാം കടിഞ്ഞാണിടേണ്ട, നമ്മുടെ കയ്യിനെ നാം കടിഞ്ഞാണിടേണ്ട, നമ്മുടെ വാക്കുകൾക്ക് നാം കടിഞ്ഞാണിടേണ്ട പല സന്ദർഭങ്ങളുണ്ട്. ആ സന്ദർഭങ്ങളിൽ നമുക്ക് ആ ബോധമുണ്ടാകുന്നുണ്ട് എങ്കിൽ നമുക്ക് തഖ്വയുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പൊ നോക്കൂ നിങ്ങൾ, നമുക്ക് വിശക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കാതിരിക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. എന്താ കാരണം? നാം അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിക്കുന്നു. നമുക്ക് ദാഹിക്കുന്നുണ്ട്, പക്ഷേ വെള്ളം കുടിക്കാതിരിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. എന്താ കാരണം? അള്ളാഹുവിൻ്റെ തൃപ്തിയെ നാം ആഗ്രഹിക്കുന്നു. ഭാര്യ ഒപ്പമുണ്ടായിട്ടും ലൈംഗിക ശേഷി ഉണ്ടായിട്ടും അതിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. എന്താ കാരണം? അള്ളാഹുവിൻ്റെ തൃപ്തി നാം ആഗ്രഹിക്കുന്നു എന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒരു വികാരമാണ് ഈ പറയുന്ന കോപം എന്ന് പറയുന്നത്. ആ കോപം വരുമ്പോൾ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കണം, അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയും പ്രീതിക്ക് വേണ്ടിയും. കോപം വരുന്നൊരു മുസ്ലിം ചെയ്യേണ്ട പ്രവൃത്തി എന്താണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടുണ്ട്. നീ നിൽക്കുകയാണെങ്കിൽ ഇരിക്കുക, ഇരിക്കുകയാണെങ്കിൽ കിടക്കുക, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം പറയുക, വുളൂ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കോപം വരുന്ന സമയത്ത് ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും വൃത്തികെട്ട തീരുമാനങ്ങൾ എടുക്കുന്ന സമയമാണ് അവൻ്റെ കോപം വരുന്ന സമയം. ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും നെറികെട്ട വർത്തമാനങ്ങൾ, വൃത്തികെട്ട തെറികൾ പറയുന്ന സമയമാണ് അവന് കോപം വരുന്ന സമയം. പിശാചുക്കൾ നമ്മെ പരമാവധി നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മുടെ നാവിനെയും നമ്മുടെ കണ്ണിനെയും നമ്മുടെ അവയവങ്ങളെയുമെല്ലാം പരമാവധി നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ് കോപം വരുന്ന സമയം. തഖ്വയുള്ള മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വൽ കാദിമീനൽ ഗൈദ്, അവരുടെ കോപം അവരുടെ നാവുകളെയോ അവരുടെ കൈകളെയോ അവരുടെ മനസ്സുകളെയോ നിയന്ത്രിക്കുകയില്ല, അവർക്കതിന് കടിഞ്ഞാണ്ടാൻ സാധിക്കും. അടുത്തതായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് മാപ്പ് നൽകുന്നവരാണ്. ചരിത്രത്തിൽ മാപ്പിൻ്റെ വലിയ മൂന്ന് ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിലൊന്നാമത്തത് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഉദാഹരണമാണ്. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ അദ്ദേഹത്തിൻ്റെ സഹോദരന്മാർ കൊല്ലാനാണ് തീരുമാനിക്കുന്നത്. അവസാനം കൊല്ലണ്ട, ഒരു കിണറ്റിൽ ഉപേക്ഷിക്കാമെന്ന് തീരുമാനിച്ച് ആ കിണറ്റിൽ ഉപേക്ഷിച്ച് അദ്ദേഹത്തിൻ്റെ വസ്ത്രം ഊരിയെടുത്ത് എന്നിട്ടൊരു ആടിനെ അറുത്ത് അതിൻ്റെ രക്തം അതിൽ പുരട്ടിയിട്ട് യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ്, യൂസുഫിനെ ചെന്നായ പിടിച്ചുപോയി. അങ്ങനെ യൂസുഫ് നബിയെ ഒരു യാത്രാ സംഘം ഏറ്റെടുക്കുകയും അവർ മിസ്രിൽ കൊണ്ടുപോയി, ഈജിപ്തിൽ കൊണ്ടുപോയി വിൽക്കുകയും നമുക്ക് നമ്മളൊക്കെ വായിക്കുന്ന ചരിത്രമാണ്. കുറേ കാലങ്ങൾക്ക് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല യൂസുഫ് നബിക്ക് അധികാരം കൊടുത്തു.
എന്നിട്ട് ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അധികാരത്തിന് കീഴിലുള്ള ഈജിപ്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സമയത്ത് അവർക്ക് ജീവിക്കാനുള്ള വക സമ്പാദ്യമായി നൽകുകയും അതിൻ്റെ ചുറ്റോടു ചുറ്റുമുള്ള പ്രദേശങ്ങളെല്ലാം ക്ഷാമത്തിലേക്ക് പോവുകയും ചെയ്തു. കൊല്ലങ്ങൾക്ക് മുമ്പ് യൂസുഫ് നബിയെ ഇല്ലാതെയാക്കാൻ പദ്ധതിയിട്ട അതേ സഹോദരന്മാർ ഇന്ന് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം ഭരിക്കുന്ന നാട്ടിലേക്ക് അദ്ദേഹത്തിൻ്റെ ഔദാര്യവും തേടിയിട്ട് വരികയാണ്. അദ്ദേഹം അവരെ തിരിച്ചറിഞ്ഞു, അവരദ്ദേഹത്തെ തിരിച്ചറിഞ്ഞില്ല. അവസാനം അവർ രണ്ടു കൂട്ടരും പരസ്പരം തിരിച്ചറിയുന്നൊരു സന്ദർഭമുണ്ട്. ആ സമയം ഈ സഹോദരന്മാർ പേടിച്ചു ഉറച്ചിട്ട് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനോട് മാപ്പൊക്കെ പറയുന്നുണ്ട്. ആ സമയം യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പ്രതികരി പ്രതികരിക്കുന്നൊരു പ്രതികരണം, ഖാല ലാ തത്രീബ അലൈക്കുമുൽ യൗം യഗ്ഫിർ അല്ലാഹു ലക്കും വഹുവ അർഹമുർ റാഹിമീൻ. ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല, അള്ളാഹു നിങ്ങൾക്കെല്ലാം ഇന്ന് പുറത്തു തരുമെന്ന് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പ്രതികരിക്കാൻ. മാപ്പിൻ്റെ ഒരു ഉദാഹരണമാണത്. സ്വഹാബത്തിൻ്റെ ജീവിതത്തിൽ മാപ്പിൻ്റെ വേറൊരു ഉദാഹരണമാണ്. ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ പിതാവിനെ ഉഹുദ് യുദ്ധത്തിൽ പോകുമ്പോൾ പ്രായാധിക്യം കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടെ കൂട്ടിയില്ല. അദ്ദേഹം വേറൊരു സഹാബിയും കൂടി ഉണ്ടായിരുന്നു. ഉഹുദ് യുദ്ധത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ട്രാജഡി എന്ന് വേണമെങ്കിൽ ആ ഒരു സംഭവത്തെ നമുക്ക് പറയാം. ഉഹുദ് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയം മദീനയിൽ നിൽക്കാൻ പറഞ്ഞ, പ്രവാചകൻ നിൽക്കാൻ പറഞ്ഞ രണ്ട് സ്വഹാബികൾ, അവർക്കവിടെ നൃത്തം കിട്ടുന്നില്ല. അവർ വലിയ മനപ്രയാസത്തിൽ, മുസ്ലിങ്ങളൊക്കെ എങ്ങനെ ഉഹുദിൽ പോരാടുക, ഞങ്ങളെങ്ങനെയാണ് ഇവിടെ കഴിച്ചു കൂട്ടുക. അങ്ങനെ അവർ രണ്ടും കൽപ്പിച്ച് ഉഹുദിലേക്ക് പുറപ്പെടുകയാണ്. ഉഹുദിൽ അവരെത്തുന്ന സമയമാണെങ്കിൽ മുസ്ലിങ്ങൾ വല്ലാത്ത പ്രതിസന്ധിയിൽ ഏർപ്പെട്ട സമയമാണ്. നാല് ഭാഗത്തേക്കും ചിതറി ഓടാൻ തുടങ്ങുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടു പോയി എന്ന കിംവദന്തി പരക്കാൻ തുടങ്ങുന്നൊരു സമയത്താണ് അവർ ഉഹുദിലെത്തുന്നത്. ഉഹുദിൽ അവരെത്തുമ്പോൾ പെട്ടെന്ന് ഹുദൈഫ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉപ്പാനെ കണ്ടപ്പോൾ, വാപ്പാനെ കണ്ടപ്പോൾ മുസ്ലിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ല ഇത് ആരാണ് എന്നുള്ളത്. അങ്ങനെ മുസ്ലിം സൈന്യത്തിൽപ്പെട്ട ആളുകൾ തന്നെ അദ്ദേഹത്തെ ആക്രമിക്കുകയാണ്. ഇത് ഹുദൈഫ റളിയല്ലാഹു അൻഹു ദൂരെ നിന്ന് ഇത് നോക്കി കാണുന്നുണ്ട്. അദ്ദേഹം അപ്പം തന്നെ വിളിച്ചു പറയുന്നുണ്ട്, അതെൻ്റെ ഉപ്പയാണ്, നിങ്ങൾ ആക്രമിക്കരുത്, അതെൻ്റെ പിതാവാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ യുദ്ധത്തിൻ്റെ കോലാഹലങ്ങൾക്കിടയിൽ ഇത് കേൾക്കാൻ പറ്റുന്നില്ല. അവസാനം ഹുദൈഫ റളിയല്ലാഹു അൻഹു ഓടി വരുമ്പോഴേക്ക് മുസ്ലിം സൈന്യത്തിൽപ്പെട്ട ഏതാനും ആളുകൾ ചേർന്ന് അദ്ദേഹത്തിൻ്റെ ഉപ്പാനെ വധിച്ചിരുന്നു, വാപ്പാനെ കൊന്നു കളഞ്ഞിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്രമാത്രം വേദനയുണ്ടാക്കുന്ന സ്വന്തം കൂട്ടത്തിൽപ്പെട്ട ആളുകളാൽ തന്നെ അബദ്ധത്തിൽ തൻ്റെ പിതാവ് കൊല്ലപ്പെടുക, എത്ര വേദനയും പ്രയാസമുണ്ടാക്കുന്ന വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന് നഷ്ടപരിഹാരം കൊടുക്കാൻ പറഞ്ഞു.
ഹുദൈഫ റളിയല്ലാഹു അൻഹു അവിടെ പറഞ്ഞൊരു ആ ആ ഒരു അവസരത്തിൽ അദ്ദേഹം പറഞ്ഞൊരു വാക്ക് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ അതേ വാക്കാണ്. ലാ തസ്രീബ അലൈക്കും യൗം യഗ്ഫിറുല്ലാഹു ലക്കും വഹുവ അർഹമുർ റഹീമീൻ. എനിക്ക് നിങ്ങളോടൊരു പ്രയാസമില്ല, നിങ്ങളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുമില്ല. യഗ്ഫിറുല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരട്ടെ, അവനേറെ കരുണ ചെയ്യുന്നവനാണ്. ഇസ്ലാമിൻ്റെ ചരിത്രത്തിലെ മാപ്പിൻ്റെ രണ്ടാമത്തെ വലിയ ഉദാഹരണമാണത്. മൂന്നാമത് പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുണ്ടായ വലിയ അനുഭവമാണ് ആമുൽ ഹുസ്ൻ. എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം, ദുഃഖവർഷം. പ്രവാചകൻ്റെ ഇടവും വലവും നിന്ന് അദ്ദേഹത്തെ സംരക്ഷിച്ചിരുന്ന ഖദീജ റളിയല്ലാഹു അൻഹയുടെയും അബൂ താലിബിൻ്റെയും മരണം ഒരേ വർഷത്തിലാണ് ഉണ്ടാവുന്നത്. മുമ്പൊരിക്കലുമില്ലാത്ത വിധം പീഡനങ്ങളും പ്രയാസങ്ങളൊക്കെ ഖുറൈശികൾ ആരംഭിച്ചപ്പോൾ തനിക്ക് എന്തെങ്കിലും ഒരു രക്ഷ കിട്ടുമോ എന്ന പ്രതീക്ഷയിലാണ് ത്വായിഫിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോകുന്നത്. എന്താണോ മക്കയിൽ അബൂ താലിബിൻ്റെയും ഖദീജ റളിയല്ലാഹുവിൻ്റെയും മരണത്തിന് ശേഷം അദ്ദേഹം അനുഭവിച്ചത്, അതിനേക്കാൾ ഭീകരമായ വേട്ടയാടലിനാണ് പിന്നീട് പ്രവാചകൻ വിധേയമാക്കപ്പെടുന്നത്. അവിടുന്ന് റസൂല് ഓടി രക്ഷപ്പെടുകയാണ്, ഒളിച്ചിരിക്കുകയാണ്. ഒരു ജൂതൻ്റെ മുന്തിരിത്തോട്ടത്തിൽ പ്രവാചകൻ ഒളിച്ചിരിക്കുന്ന സമയം അദ്ദേഹം ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത, ആ ഒളിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ പോലും ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത തുല്യതയില്ലാത്ത മാപ്പിൻ്റെ വലിയൊരു ഉദാഹരണം. തന്നെ ആക്രമിക്കുകയും അവഗണിക്കുകയും ചെയ്തൊരു ജനതയെ മുച്ചൂടും നശിപ്പിക്കാനുള്ള അവസരം അള്ളാഹു മുന്നിൽ കൊണ്ടുവന്ന് കൊടുത്തിട്ടും അള്ളാഹു മുഗ്ഫിർ ലഹും ഫഇന്നഹും ലാ യഅലമൂൻ, അള്ളാഹു എന്നെ അവർക്ക് പുറത്തു കൊടുക്കണം റബ്ബേ, അവർ അവർ അറിവില്ലാത്തവരാണെന്ന് പറയാൻ പ്രവാചകൻ കാണിച്ച ആ ഹൃദയ വിശാലതയുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ തഖ്വയിൽ നിന്നുണ്ടാവുന്ന ബഹിസ്ഫുരണമാണത്. വൽ ആഫീന അനിന്നാസ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുമ്പോൾ അത് യഥാർത്ഥത്തിൽ ജീവിതം കൊണ്ട് കാണിച്ചു തന്നവരാണ് കഴിഞ്ഞ കാലഘട്ടത്തിലെ പ്രവാചകന്മാരും നമ്മുടെ പ്രിയപ്പെട്ട നബിയും അവിടുത്തെ അനുയായികളുമെല്ലാം. എന്നിട്ട് ആയത്ത് അള്ളാഹു അവസാനിപ്പിക്കുന്നത് വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, അള്ളാഹു നന്മ ചെയ്യുന്നവരെ ഏറെയേറെ ഇഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെടുന്നു എന്നതാണ്. അതിൻ്റെ തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു പിന്നീട് പറയുന്നത് തൗബയെക്കുറിച്ചാണ്. വല്ലദീന ഇദാ ഫഅലു ഫാഹിഷത്തൻ ഔ ളലമു അൻഫുസഹും ദക്കറുല്ലാഹ് ഫസ്തഗ്ഫറു ലിദുനൂബിഹിം വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്. തഖ്വയുള്ള ആളുകൾ തെറ്റ് ചെയ്യാത്തവരാണ് എന്നല്ല അള്ളാഹു പറയുന്നത്, അവർ തെറ്റ് ചെയ്യുന്നവരാണ്, അവർ അബദ്ധം സംഭവിക്കുന്നവരാണ്. പക്ഷെ അവർക്ക് അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചു കഴിഞ്ഞാൽ അവരുടെ പ്രതികരണം എന്തായിരിക്കും? അവരതിനെ ന്യായീകരിക്കുകയോ അതിൽ ഉറച്ചു നിൽക്കുകയോ ആ ഏതായാലും ചെയ്തു പോയല്ലോ ഇനി അങ്ങനെ പോട്ടെ എന്ന തീരുമാനം എടുക്കുകയില്ല. ദക്കറുള്ള, അള്ളാഹുവിനെ അവരെ ഓർക്കുകയും ഫസ്തഗ്ഫറു ലിദുനൂബിഹിം, എന്നിട്ട് അവർ ചെയ്ത തെറ്റിന് പുറത്തു തരാൻ വേണ്ടി അള്ളാഹുവിനോട് തേടുകയും ചെയ്യുന്നവരാണ് എന്നാണ്. പ്രിയപ്പെട്ടവരെ, സൂറത്ത് ആലി ഇമ്രാനിൽ പറഞ്ഞ ഈ വചനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ പഠിപ്പിച്ച തഖ്വയുടെ അടയാളങ്ങളായ വിഷയങ്ങളുണ്ടല്ലോ. സങ്കടത്തിലും പ്രയാസത്തിലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാനുള്ള മനസ്സ്, അതുപോലെ തന്നെ കോപത്തെ അട അടക്കി പിടിക്കാനുള്ള മനസ്സ്, ജനങ്ങളോട് വിട്ടുവീഴ്ച ചെയ്യാനുള്ള, ജനങ്ങൾക്ക് അഫൂ നൽകാനുള്ള മനസ്സ്, അതോടൊപ്പം പാപങ്ങൾ സംഭവിക്കുമ്പോൾ അതിൽ നിന്ന് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചു മടങ്ങാനുള്ള മനസ്സ്. ഈ നാല് മനസ്സുകളും നാം നേടിയെടുത്താൽ നാം തഖ്വയുള്ളവരായി മാറി. നമുക്ക് വേണ്ടിയുള്ളതാണ് ഉലൈക ജസാഉഹും മഗ്ഫിറത്തും മിൻ റബ്ബിഹിം വജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. താഴ്ഭാഗത്തു കൂടി അരുവികൾ ഒഴുകുന്ന സുഖാഡംബരത്തിൻ്റെ ഭവനമായ സ്വർഗം നമുക്ക് വേണ്ടിയുള്ളതാണ്. ഈ റമദാൻ മാസം ഈ നോമ്പ് വ്രതാനുഷ്ഠാനം കഴിയുന്നതിൻ്റെ മുന്നേ തഖ്വ നേടിയെടുത്ത മനസ്സിൻ്റെ ഉടമകളായി പെരുന്നാൾ ആഘോഷിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.